തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ L D F വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. മന്ത്രിമാരും മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി.
കണ്ണൂർ ചേരിക്കൽ സ്കൂളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ L D F വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ L D F നല്ല ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുവെന്നാണ്.
സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബം തലശ്ശേരി മാടപ്പീടികയിലെ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വോട്ട് ചെയ്തു. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, മുതിർന്ന സി പി എം നേതാക്കളായ E P Jayarajan, M V Jayarajan എന്നിവരും സമ്മതിദാനാവകാശം നിർവഹിച്ചു. എ വിജയരാഘവൻ, മന്ത്രി ആർ ബിന്ദു എന്നിവർ തൃശൂർ കേരളവർമ്മ കോളേജിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. പറക്കുന്നം എൽ പി സ്കൂളിലെ പാലക്കാട് നഗരസഭ പതിനേഴാം വാർഡിൽ മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ വോട്ട് രേഖപ്പെടുത്തി. മന്ത്രി K Krishnankutty Vilayodi S N U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. മന്ത്രി എം ബി രാജേഷ് ചളവറ പഞ്ചായത്തിലെ കെ വി യു പി സ്കൂളിൽ വോട്ട് ചെയ്തു. C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പെരുമാട്ടി പഞ്ചായത്തിൽ വേമ്പ്ര അംഗനവാടിയിൽ വോട്ട് രേഖപ്പെടുത്തി. തോന്നൂർക്കര എ യു പി സ്കൂൾ പത്തൊമ്പതാം വാർഡ് ബൂത്തിലെത്തി കെ രാധാകൃഷ്ണൻ എം പി സമ്മതിദാനാവകാശം നിർവഹിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ് കോട്ടൂളി സരസ്വതി വിദ്യാലയത്തിൽ വോട്ട് രേഖപ്പെടുത്തി. മലപ്പുറം സി പി എം ജില്ലാ secretary V P Anil Ummathur A U P സ്കൂളിൽ വോട്ട് ചെയ്തു. കാന്തപുരം A P Abubakar Musliyar Unnikulam panchayat G M U P സ്കൂളിൽ വോട്ട് ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ C K M L P സ്കൂളിലും പി കെ കുഞ്ഞാലിക്കുട്ടി കാരത്തോട് അപ്പക്കാട് മദ്രസയിലും വോട്ട് ചെയ്തു. L D F convener T P Ramakrishnan Kozhikode Nochad higher secondary സ്കൂളിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. C P I M Kozhikode ജില്ലാ secretary M Mehboob Atholi government higher secondary സ്കൂളിൽ വോട്ട് ചെയ്തു. വെസ്റ്റ് ഹിൽ സെന്റ് മൈക്കിൾ സ്കൂളിൽ ലീഗ് നേതാവും എം എൽ എയുമായ എം കെ മുനീർ വോട്ട് രേഖപ്പെടുത്തി. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ മലാപ്പറമ്പ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. Rajmohan Unnithan M P Kanhangad government higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. മുൻ എം പി പി കരുണാകരനും കുടുംബവും നീലേശ്വരം നഗരസഭയിലെ പള്ളിക്കര അംഗനവാടി ബൂത്തിൽ വോട്ട് ചെയ്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, kairali news.